ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് പത്താം ക്ലാസ്സിലെ നാലാമത്തെ അധ്യായമായ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും എന്നതിനെ പറ്റിയാണ്. അപ്പം ചെറിയ അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ ഉൾപ്പെടുത്തിയ ഒരു ചെറിയ ക്ലാസ്സാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, പ്ലാസി യുദ്ധം നടന്ന വർഷം. പ്ലാസി യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്, ഒന്ന് ഏഴ് അഞ്ച് ഏഴ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ കർഷകർ നേരിട്ട ദുരിതത്തിൻ്റെ കാരണം ഭൂനികുതി നയം. അടുത്തത്, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് ബംഗാൾ, ബീഹാർ, ഒഡീഷ. റയോട്ട് വാരി സമ്പ്രദായം വന്നത് ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിൽ, മഹൽവാരി വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലും ആണ്. അപ്പോൾ റയോട്ട് വാരി ദക്ഷിണേന്ത്യയിലും മഹൽവാരി വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലും ആണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ കോൺവാലിസ് പ്രഭു. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ രൂപപ്പെടുത്തുന്നതിൽ പങ്കുവഹിച്ച ഉദ്യോഗസ്ഥനാണ് ജോൺ ഷോർ. കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിച്ചെടുക്കുന്ന സമ്പ്രദായമാണ് റയോട്ട് വാരി സമ്പ്രദായം. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് വെല്ലസ്ലി പ്രഭു. ദത്താവകാശ നിരോധന നയം നടപ്പാക്കിയത് ഡൽഹൗസി പ്രഭു. ദുർഭരണക്കുറ്റം ആരോപിച്ച് ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത ഉത്തരേന്ത്യയിലെ നാട്ടുരാജ്യം ഔദ്. നീലം കർഷക കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്. നീലം കർഷക കലാപം നടന്ന സ്ഥലം ബംഗാൾ. ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാത്ത ഒരു നുള്ളു നീലം പോലും യൂറോപ്യൻ കമ്പോളങ്ങളിൽ എത്തിയിട്ടില്ല എന്നഭിപ്രായപ്പെട്ടതാണ് ടി ജി ടെണ്ടുൽക്കർ ആണ്. T G Tendulkar. Malabar കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. മാപ്പിള കലാപം എന്നറിയപ്പെടുന്നതും മലബാർ കലാപമാണ്. മലബാർ കലാപം അടിച്ചമർത്താനായി രൂപീകരിച്ച പ്രത്യേക പോലീസ് സേനാ വിഭാഗമാണ് മലബാർ സ്പെഷ്യൽ പോലീസ്. മലബാർ കലാപത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ചത് കമ്മീഷനാണ്, വില്യം ലോഗൻ കമ്മീഷനാണ്. മലബാർ കലാപ സമയത്ത് കൊല്ലപ്പെട്ട മലബാർ മജിസ്ട്രേറ്റാണ് കനോലി. അടുത്ത സാന്താൾ കലാപം നടക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ചിലാണ് സാന്താൾ കലാപം. സാന്താൾ കലാപ നേതാക്കന്മാരാണ് സിദ്ധുവും കാനുവും. അടുത്തത് കുറിച്യ കലാപം നടന്ന സ്ഥലം വയനാട്. വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, പതിനെട്ട് പന്ത്രണ്ട്. കുറിച്യ കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നതാണ് കുറിച്യറും കുറുമ്പരും. കുറിച്യ കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടറായിരുന്നു ടി എച്ച് ബാബർ.
ഒരു മാസം കൂടെ പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് പറഞ്ഞത് ടി എച്ച് ബാബർ. കർഷകരുൾപ്പെടെ ഏത് ജനവിഭാഗങ്ങളെക്കാളും തീവ്രവും നിരന്തരവും ആക്രമണോത്സുകവുമായ ബ്രിട്ടീഷ് വിരുദ്ധ നയങ്ങളായിരുന്നു നിരക്ഷരരായ ഗോത്രജനത നടത്തിയത്. അഭിപ്രായപ്പെട്ടത് സുരേഷ് സിംഗ് എന്ന് പറയുന്ന ചരിത്രകാരനാണ്. ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു എന്നഭിപ്രായപ്പെട്ടതാണ് വില്യം ബെന്റിക് പ്രഭു. റെയിൽവേയുടെ ആഗമനം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടാക്കിയ ആഘാതങ്ങളെക്കുറിച്ച് അഭിപ്രായപ്പെട്ടൊരു സഞ്ചാരിയായിരുന്നു ടി എച്ച് ബുക്കാനർ, അമേരിക്കക്കാരനായ ടി എച്ച് ബുക്കാനർ. അടുത്തത് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴ് മെയ് പത്തിനാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് മംഗൾ പാണ്ഡെ. ഇനി കലാപസ്ഥലങ്ങളും നേതാക്കന്മാരും. ഡൽ ഡൽഹിയിലാണെങ്കിൽ ബഹദൂർ ഷാ രണ്ടാമൻ. ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമനായിരുന്നു കലാപത്തെ നയിച്ചിരുന്നത്. ഝാൻസിയിലാണെങ്കിൽ റാണി ലക്ഷ്മിഭായിയാണ് നയിച്ചത്. ലക്നൗ ആണെങ്കിൽ ബീഗം ഹസ്രത് മഹലാണ്. ലക്നൗവിൽ ബീഗം ഹസ്രത് മഹൽ. കാൺപൂരിലാണെങ്കിൽ നാനാ സാഹിബും താന്തിയോ തോപ്പിയുമാണ്. ഫൈസാബാദിലാണെങ്കിൽ മൗലവി അഹമ്മദുള്ളയാണ്. ബീഹാറിലാണെങ്കിൽ കൻവർ സിംഗും ആണ്. അപ്പോൾ ഡൽഹിയിലെ ബഹദൂർ ഷാ, ഝാൻസിയിൽ റാണി ലക്ഷ്മിഭായ്, ലക്നൗവിൽ ബീഗം ഹസ്രത് മഹൽ, കാൺപൂരിൽ നാനാ സാഹിബും താന്തിയോ തോപ്പിയുമാണ്. ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള, ബീഹാറിലെ കൻവർ സിംഗ്. അടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഒന്ന് എട്ട് എട്ട് അഞ്ച്. ആദ്യ സമ്മേളനത്തിലെ പ്രതിനിധികളുടെ എണ്ണം എത്രയാണ്? എഴുപത്തി രണ്ട് പ്രതിനിധികളാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യയിലെ ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും കാരണം വിശദീകരിക്കുന്ന ദാദാഭായ് നവറോജിയുടെ ഒരു സിദ്ധാന്തം ഏതാണ്? ചോർച്ചാ സിദ്ധാന്തം. ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നവറോജിയുടെ പുസ്തകമാണ് Poverty and British Rule in India. Tamil Nadu സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്നതാണ് വി ഒ ചിദംബരം പിള്ള. ബംഗാൾ വിഭജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി കഴ്സൺ പ്രഭു. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവെന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലകനെ തിലകനെക്കുറിച്ച് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവെന്ന് പറഞ്ഞതാണ് വാലന്റൈൻ ഷിറോൾ. ജനങ്ങൾ ലോകമാന്യ എന്ന് വിളിച്ചിരുന്ന വ്യക്തിയാണ് ബാലഗംഗാധര തിലകൻ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്നഭിപ്രായപ്പെട്ടത് ബാലഗംഗാധര തിലകൻ. മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണം തന്നെയാണ് എന്ന് പറഞ്ഞതും ബാലഗംഗാധര തിലകൻ ആണ്.